അപ്പൊ ഇനി നമുക്ക് ഗെയിമിലേക്ക് കടക്കാം.
ഓക്കെ,
അതായത് വളരെ കുട്ടി കുട്ടിയായിട്ടുള്ള ഒരു ഗെയിം സെക്ഷൻ ആണ്.
ചെറിയ ഗെയിംസ്.
നമുക്ക് എല്ലാ ചെറിയ ഗെയിംസ്, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഈ ഗെയിം കളിച്ച് നല്ല ശീലമുണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല.
തവളച്ചാട്ടാണോ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല.
ആ ഞാൻ പറയാൻ പറ്റില്ല നിന്റെ
അങ്ങനെ ഞാൻ ചെയ്യുവോ?
അതെ.
കാര്യമുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. അപ്പൊ വരൂ, നമുക്ക് എഴുന്നേറ്റ് നിന്നിട്ടാണ് ഈ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ശരി,
റെഡി. അപ്പൊ നമ്മുടെ സൂപ്പർ ഗെയിമിലേക്ക് നല്ല സൂപ്പർ ഗേൾസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. റെഡി അല്ലേ?
റെഡി.
സിമ്പിൾ ഗെയിമാണ്. അതായത് നമ്മുടെ ദംഷ്റാട്സ് ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
യെസ്.
ഉം.
അപ്പം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അഭിനയിച്ച് കാണിക്കുക, ആൻസർ പറയുക. അപ്പൊ ആദ്യം ആര് ആര് വേണം? Aishwarya or Ardra?
അവള്
Okay, Ardra.
അങ്ങനെയായിരുന്നു.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
കുതിര.
ആ
രണ്ടാമത്തെ വാക്ക്. ഉം. പൂജ്യം ഓർ വട്ടപൂജ്യം.
വട്ടപൂജ്യം.
കുതിരവട്ടം പപ്പു.
അമ്പട കേമാ.
ആ
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
രണ്ടുപേരും ഇങ്ങനെ ജഗജില്ലാടികളെ ഞാൻ എന്ത് ചെയ്യും?
ആ
ആർദ്ര, എന്താണ് അഭിനയിക്കാനുള്ള?
ആ
അഭിനയിച്ചോ? ഏ,
ആളാണോ? ഒരു ആളാണോ?
ഏ, ആ അതെ ആളാ.
ആ ഉം.
ആളാന്ന് പറയരുത്. എന്താ ഇത് വേണോ?
ഓക്കെ ഓക്കെ.
വസ്ത്രം, വസ്ത്രം, ഡ്രസ്, പിങ്കോ, rose, magenta,
ആ
red,
red,
ഉം.
ബ്രൗൺ,
colour, colour, നിറം. ആ നിറം, നിറം, നിറ
നിറം മീശയോ?
നിറം മീശയോ? നിറം മനുഷ്യൻ.
ആ നിറം മനുഷ്യൻ, നിറക്കൂട്ട്,
എല്ലാം കണ്ടിട്ട് ഇങ്ങനെ അഭിനയിക്കല്ലേ സാസു? ആ, ആളുടെ പേരാ?
ആ
ഈശ്വര, ഞാൻ മന്ദബുദ്ധിയെന്ന് എല്ലാവർക്കും മനസ്സിലാവൂല്ലോ.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
എത്ര വേർഡ്സ് ഉണ്ട്? രണ്ട് വേർഡ്സ്.
ആ
സിനിമ പേരാണോ?
ആ ആ ആ ആ
ഒരാളുടെ പേരാണോ? ആക്ടറാണോ? ഹീറോ ആണോ? ഇ- ഇപ്പോ ഉള്ള ഹീറോ ആണോ?
നിറം,
നിറ നിറ നിറം വെച്ചിട്ടാരാ? നിറം ഏ ചാക്കോച്ചൻ.
ഉം. ആ ലാൽ സലാം. സിന്ദാബാദ്.
ലാലേട്ടൻ,
എടഞ്ഞ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
ജയ്.
നീ സുലൈമാനല്ല, ഹനുമാനാണ്.
ജയ് എന്ന് പറയുന്നു.
ജയ് ഹോ.
ഉം.
ആ ആ ജയസൂര്യാണോ?
ഉം. ഉം, ഉം.
ആ
കറക്റ്റ്.
ഉം.
ജയസൂര്യൻ ഏകദേശം അടുത്ത് വരുന്നുണ്ട്.
ഉം. ഉം.
ആ കൊച്ച്.
ഉം.
കുഞ്ഞ് ജയസൂ ജയസൂര്യയുടെ മോൻ.
വാക്ക് മുറിക്കാനോ?
ജയസൂര്യയുടെ ഏ ആ ആ ആ ഉം.
മുറി. ആ കുപ്പി പൊട്ടിച്ച്.
ആ കുപ്പി പൊട്ടിച്ച്
ഉം, ഉം, ഉം.
ഒഴിച്ച്.
ആ
ആ കുടിച്ച് പൂസായി.
പൂസായി.
ആ ആ ഉം, ഉം.
ജയറാം.
നീ എന്നിൽ നിന്നൊക്കെ ഇത്ര പ്രതീക്ഷിക്കാവുള്ളൂ കേട്ടല്ലോ.
വേറെ ഒന്നും കാണിക്കാൻ കിട്ടില്ല. ജയറാമേട്ട ഇതെങ്ങനെ കണ്ട.
അയ്യോ.
ഇനി അടുത്തത്
ചന്ദ്രൻ. ആ ച- ഐ, ആളുടെ പേരാ ചന്ദ്രന്റെ വേറെ വാക്ക് ആ, മൂ ആ അമ്പിളിയമ്മാവൻ.
ഉം.
അമ്പിളി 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 പേരോ?
ആ
അമ്പിളി വരച്ചു.
വിളിക്കല ചൂടും.
അമ്പിളി വരച്ചു. അമ്പിളി അഭിനയിക്ക്.
അതെ,
അത് അഭിനയിക്കാൻ
ആ വാക്ക് അഭിനയിക്ക്.
എന്തെങ്കിലും എന്തെങ്കിലും അഭിനയിക്കുക അതിന്.
ഞാൻ കുറച്ച് എക്സ്പ്രഷൻസ് ഇടട്ടെ.
ആ ഇട്.
ആ ഇട്, എന്തെങ്കിലും ഇട്.
ഓ അങ്ങനെ
ആ ആ ജഗതി ചേട്ടൻ.
അതന്നെ.
ഇതെങ്ങനെയാ നീ കാണിക്കാൻ പോണെന്നാണ് എനിക്ക് അറിയേണ്ടത്.
ആളെന്നെയാണോ?
പോരട്ടെ, മറ്റേ കുരുട്ട് ബുദ്ധി പോരട്ടെ.
ഓ ഇതെന്തു ചെയ്യും?
ആ പറ. അല്ല നീ നീ ആലോചിക്ക്.
അല്ല എന്ത് ചെയ്യും? ഞാൻ ചോദിക്കരുത്.
മലയാളിയാണോ?
ആ
മലയാളിയാ.
ഉം.
കിട്ടി കിട്ടി.
ഏ ഇല്ല ഇല്ല.
പിന്നെ
മെലിഞ്ഞൊരാള്.
ഉം ഉം.
ഇന്ദ്രൻസ് ആണോ?
ആ എന്റെ പൊന്നു കുഞ്ഞെ, നീ എന്റെ മാനം കാത്തു. Thank you thank you. ആളാ ആളാണോ?
ആ. ഉം.
ഇപ്പൊ ഉള്ള ഹീറോയാ?
ഉം. ഉം.
പണ്ടത്തെ ഇപ്പോഴത്തെ ഒക്കെ ഉണ്ട്.
ഉം. ഉം.
ആ മീശയുണ്ട്.
ഉം.
ആ ആ
ഉം.
മീശ എല്ലാവർക്കും ഉണ്ടല്ലോ.
മീശ പിരിക്കുന്നേ.
ആ.
ഏ
ലാലേട്ടൻ.
ആ, ആ.
അപ്പ അല്ല. ഉം. പിന്നെ
ഉം.
കണ്ണാടി വെക്കൂല.
ഉം.
അയ്യോ എന്റെ പാവാട.
ഓ ദിലീപേട്ടൻ.